നന്മയുടെയും ഐശ്വര്യത്തിന്റെയും വിഷുക്കാലം വി ടി എസ് മാളിനൊപ്പം ആഘോഷമാക്കാം. മനസ്സിനിഷ്ടപ്പെടുന്ന സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻ, പുതുമയാർന്ന വസ്ത്രങ്ങൾക്കും ഫാൻസികൾക്കും വേണ്ടി അതിവിപുലമായ സെലക്ഷനുകൾ, നിത്യോപയോഗ സാധനങ്ങൾക്ക് മറ്റാർക്കും നൽകാനാവാത്ത വിവിധ ഓഫറുകൾ. ഈ വിഷുക്കാലത്തിന്റെ മാധുര്യം കൂട്ടാൻ V T S milk products. ഈ വിഷുക്കാലം നമുക്കൊരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിന ആശംസകൾ. V T S mall, opposite bus stand, Manjeri road, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ജലിസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാകാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ജലിസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത് വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ജലിസ് ഡിസൈൻസിൽ. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ വണ്ടൂർ നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി വണ്ടൂരിൽ പ്രതിഷേധ വിളംബരം സംഘടിപ്പിച്ചു. വഖഫ് ഭേദഗതി ബില്ലിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള പ്രതിഷേധം ജില്ലാ യൂത്ത് ലീഗ് സെക്രട്ടറി നിസാജ് എടപ്പറ്റ വഖഫ് ഭേദഗതി ബിൽ കത്തിച്ച് ഉദ്ഘാടനം ചെയ്തു.
മതേതരത്വം, ജനാധിപത്യം, മതേതരത്വം, ജനാധിപത്യം, മതേതരത്വം, ജനാധിപത്യം, മതേതരത്വം, ജനാധിപത്യം.
കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ.
മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധ പരിപാടിയാണ്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി ഏപ്രിൽ പതിനാറിന് നടക്കുന്ന പ്രതിഷേധ റാലിയുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ വിളംബരം നടത്തുന്നത്. ഇത് വഖഫ് ബില്ല് കത്തിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ പ്രതിഷേധം ഇവിടെ നടക്കുന്നത്.
നിയോജക മണ്ഡലം youth league president M T Ali Naushad അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം youth league general secretary O K Azeez, treasurer doctor Faisal Babu, Shaijal Edappatta, M K Nasar, P Asainar, C T cherry, M K Iqbal, K Fahis, V Rashid തുടങ്ങിയവർ പങ്കെടുത്തു. വഖഫ് ഭേദഗതി ബില്ലിനെതിരെ പതിനാറിന് കോഴിക്കോട് സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രതിഷേധ മഹാറാലിയും സംഘടിപ്പിക്കും. News bureau, Pandikkad.